ആത്മസ്മൃതിയിൽ സ്ഥിതി ചെയ്ത് പരമാത്മാ shiva baba യെ ഞാൻ അന്തരാളത്തിൽ നിന്നും സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. എൻ്റെ ബുദ്ധിയോഗം ഒരു പരമധാമ നിവാസി shiva baba യോട് ചേർക്കുന്നു. പ്രിയ ബാബ, അങ്ങ് മനുഷ്യ സൃഷ്ടിയുടെ ബീജരൂപനാണ്, സത്യമാണ്, ചൈതന്യമാണ്, ആനന്ദസാഗരനാണ്, ജ്ഞാനസാഗരനാണ്, പവിത്രതയുടെ സാഗരമാണ്. അതിമധുരമായ അതിസ്നേഹിയായ shiva baba, അങ്ങ് അനാദിയാണ്, അവിനാശിയാണ്, പരിധിയില്ലാത്തതാണ്, സദാ പവിത്രമാണ്. ബാബ, അങ്ങ് നരകത്തെ സ്വർഗമാക്കുന്നു. ഇതങ്ങയുടെ ഈശ്വരീയ ജാലവിദ്യയാണ്. കുട്ടികളെ രാജാക്കന്മാരുടെയും രാജാവാക്കുന്നു. എനിക്കു വേണ്ടി സുഖശാന്തിമയ അഖണ്ഡ രാജ്യത്തിൻ്റെ സ്ഥാപന ചെയ്യുകയാണ്. ബാബ, അങ്ങ് മുഴുവൻ സൃഷ്ടിയുടെയും രചയിതാവാണ്.
സ്വർഗത്തിൽ രാജ്യപദവി ഞങ്ങൾ കുട്ടികൾക്ക് നൽകുന്നു. സ്വയം മുക്തിധാമത്തിലിരിക്കുന്നു. അത്രയും നിഷ്കാമിയായ ബാബ സർവർക്കും നൽകുന്ന ദാതാവാണ്, ഭോലാനാഥനാണ്. പ്രാണേശ്വരനായ ബാബ അങ്ങയോട് ബുദ്ധിയോഗം ചേർത്ത് ഞാൻ നിരന്തരം ആത്മീയ യാത്രയിലിരിക്കുന്നു. ബാബ മനസ്സിലാക്കി തരുകയാണ്, ഓർമ്മയുടെ യാത്രയാണ് മുഖ്യം. ഓർമ്മയുടെ യാത്രയിലൂടെ ആയുസ് വർദ്ധിക്കുന്നു, വികർമ്മം വിനാശമാകുന്നു. ഫസ്റ്റ് ക്ലാസ് അവസ്ഥയും വാക്കും പെരുമാറ്റവും ഉണ്ടാകുന്നു. എനിക്കിപ്പോൾ വളരെ വലിയ ലോട്ടറി ലഭിച്ചിരിക്കുന്നു. ഭഗവാൻ വന്ന് എന്നെ പഠിപ്പിക്കുന്നു, എന്നെ സ്വദർശന ചക്രധാരിയാക്കി മാറ്റുന്നു. എനിക്ക് മുഴുവൻ ജ്ഞാനവുമുണ്ട്, ദേവതകളിലില്ല. പുതിയ യുഗത്തിൽ ദേവതമാരാണ്, വൈഷ്ണവരാണ്, ഡബിൾ അഹിംസകരാണ്. അതാണ് ദേവലോകം. ഉയർന്നതിലും ഉയർന്ന ഭഗവാൻ എൻ്റെ അച്ഛനാണ്. ഞാൻ ബാബയോടൊപ്പം പരമധാമത്തിൽ വസിക്കുന്നു. ബാബ വഴികാട്ടിയാണ്. ബാബ വന്ന് മന്മനാഭവ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി തരുന്നു. ഇത് ഈശ്വരീയ മിഷനാണ്. മനുഷ്യരെ ദേവതയാക്കി മാറ്റുന്നു.
ഞാൻ രാവും പകലും പരിശ്രമിച്ച് പതിതത്തിൽ നിന്നും പാവനമായി മാറുന്നതിന് പുരുഷാർത്ഥം ചെയ്യുന്നു. ഇവിടെ 5 തത്വങ്ങളും തമോ പ്രധാനമാണ്. അവിടെ സത്യയുഗത്തിൽ സർവതത്വങ്ങളും സതോ പ്രധാനമായതിനാൽ സർവതിൽ നിന്നും സുഖം ലഭിക്കുന്നു. അച്ഛൻ്റെ നിർദ്ദേശമാണ് യോഗത്തിലൂടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കൂ. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് ഇവിടെ തന്നെ സതോപ്രധാനമായി മാറണം. ഭോജനമുണ്ടാക്കുമ്പോഴും ജോലികൾ ചെയ്യുമ്പോഴും കുറഞ്ഞത് 8 മണിക്കൂർ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു എങ്കിൽ അന്തിമത്തിൽ കർമാതീത അവസ്ഥയിലെത്തും. മുഖ്യമായത് ഓർമ്മയുടെ യാത്രയാണ്. ഓർമ്മയിലൂടെയാണ് പാവനമായി മാറുന്നത്. മുരളി കേൾക്കുന്നതിലൂടെ ധനം സമ്പാദിക്കുന്നു, പക്ഷെ വികർമ്മം വിനാശമാകുന്നില്ല, പാവനമാകുന്നില്ല. ഞാൻ ഭഗവാന്റെ, ഈശ്വരന്റെ, സോമനാഥന്റെ, ബബുൽനാഥന്റെ മുന്നിലിരിക്കുകയാണ്. അവർ തന്നെ എന്നെ പാവനമാക്കുന്നു. ഞാൻ ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും സ്വദർശന ചക്രധാരിയായി മാറുന്നു. ഞാനിപ്പോൾ പുരുഷാർത്ഥിയാണ്. പിന്നീട് വിഷ്ണുവിൻ്റെ കുലത്തിലേതായി മാറും. സത്യുഗം വൈഷ്ണവ കുലമാണ്. ഞാൻ മധുരമായി മാറുന്നു. മധുരമായ അച്ഛനും മധുരമായ മക്കളും ചേർന്ന് മുഴുവൻ വിശ്വത്തെയും മധുരമാക്കുന്നു.
ഇപ്പോൾ മധുരത്തിനു പകരം മരണം തന്നെ മരണമാണ്. ഈ കളി അനേകം തവണ ഉണ്ടായിട്ടുണ്ട്. ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ഓർമ്മയുടെ ചാർട്ട് 8 മണിക്കൂറാക്കാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ദേവതകൾക്ക് സമാനം മധുരമായി മാറുന്നു. ആത്മീയമോ സ്ഥൂലമോ ആയ സേവനങ്ങൾ ചെയ്യുമ്പോഴും ബാബയുടെ ഓർമ്മയുണ്ടെങ്കിൽ അത് മഹാഭാഗ്യമാണ്. ഞാൻ ബാബയുടെ ശ്രേഷ്ഠ വരദാനത്തിൻ്റെ അനുഭവിയാകുന്നു. സേവനത്തിൽ കഴിഞ്ഞും കർമാതീത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്ന തപസ്വി മൂർത്തിയായി ഭവിക്കൂ. ഞാൻ സേവനത്തിൻ്റെയും സ്വസ്ഥിതിയുടെയും സന്തുലനത്തിൻ്റെ അഭ്യാസം ചെയ്യുന്നു. അധികാരിയായി കർമ്മേന്ദ്രിയങ്ങളാകുന്ന കർമാചാരികളിലൂടെ സേവനം ചെയ്യുന്നു. ഞാൻ അധികാരിയായി കർമ്മേന്ദ്രിയങ്ങളാകുന്ന കർമ്മചാരികളിലൂടെ സേവനമെടുക്കുന്നു. മനസ്സിൽ ഒരു ബാബ മാത്രം, മറ്റൊരാളില്ല, രണ്ടാമതൊരാളില്ല. ഈ സ്മൃതി പ്രത്യക്ഷമാകുന്നു. അപ്പോൾ പറയാം കർമാതീത സ്ഥിതിയുടെ അനുഭവി തപസ്വി മൂർത്തിയെന്ന്. ബാബയുടെ നിർദ്ദേശമാണ് കാരണമാകുന്ന നെഗറ്റീവിനെ പരിഹാരമാകുന്ന പോസിറ്റീവാക്കൂ. ഓം ശാന്തി.